നുണ പറയുന്നത് തിരിച്ചറിയുന്ന ഭാഗം? ചുണ്ട്, നെഞ്ച്, കണ്ണ്, വിരൽ. ഉത്തരം കണ്ണ്. ഇലക്ട്രിക് ബൾബിൽ നിറക്കുന്ന വാതകം? Oxygen, hydrogen, argon, carbon dioxide. ഉത്തരം ആർഗൺ. മരുന്ന് കൃത്യതയില്ലാതെ കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? തലച്ചോർ, ഹൃദയം, കണ്ണ്, കരൾ. ഉത്തരം കരൾ. കുടിവെള്ളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വിഷലോഹം? ഈയം, സിങ്ക്, ചെമ്പ്, ഇരുമ്പ്. ഉത്തരം ഈയം. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി? ആമ്പൽ, താമര, തെച്ചി, മുല്ല. ഉത്തരം ആമ്പൽ.